ഇതിനായി ബന്ധപ്പെടേണ്ട നമ്പർ 8592866748. മറ്റൊന്ന് 9847294090.
സിപിഐ എം കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ലഹരി വിരുദ്ധ ദിനാചരണം കെ.ജെ.മാക്സി എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു. സിപിഐ എം കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലോക ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. കെ.ജെ.മാക്സി എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു.
ആചരിക്കുകയാണ്. കേരളത്തിൽ നമ്മൾ ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം ആരംഭിച്ചിട്ട് കുറെ നാളുകളായി. ഒരിക്കൽ കേരള നിയമസഭയിൽ ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളത്, ഇതിനെതിരെയുള്ള ശക്തമായ പോരാട്ടം നമുക്ക് തുടർന്നുകൊണ്ടേയിരിക്കണം. ഇത് ഒരു പരിപാടിയിൽ അവസാനിപ്പിക്കേണ്ടതൊന്നല്ല, ഇത് തുടർന്നുകൊണ്ടേയിരിക്കണം. ആ തുടർച്ചയുടെ ഭാഗമായിട്ട് നമുക്കിതിനെ സമൂഹത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറ്റാൻ കഴിയും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം എന്ന് പറയുന്നത് ഇന്ന് ഇവിടെ നേരത്തെ സ്വാഗതപ്രസംഗത്തിൽ രാജൻ സൂചിപ്പിച്ചതുപോലെ രാസലഹരിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉപയോഗിക്കുന്നവൻ ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഉപയോഗത്തിന്റെ ഭാഗമായിട്ടുള്ള റിയാക്ഷൻ വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഇതാണ് സംഭവം. ഇപ്പൊ കഴിഞ്ഞ ദിവസം പോലീസിന്റെ സ്പെഷ്യൽ ഡ്രൈവ്, ഈ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായിട്ട് പത്രത്തിൽ നിന്ന് വാർത്ത, 2500-ഓളം പേര് നമ്മുടെ കൊച്ചി സിറ്റി തന്നെ അറസ്റ്റ് ചെയ്യുന്ന പറഞ്ഞു. കൊച്ചി സിറ്റി തന്നെ 6500-ഓളം പേരെ നമ്മുടെ പ്രദേശത്ത് അറസ്റ്റ് ചെയ്തു. ഇന്നത്തെ പത്രത്തിലെ വാർത്ത എന്താ? ഡെയിലി 100-നും 150-നും 200-ഒക്കെ ആൾക്കാരെ ഈ കേസുമായിട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായിട്ട് പോലീസ് ഓഫീസർമാർ വേറെ ഒരു പരിപാടി കിട്ടുമ്പോൾ ഇത് മാത്രം ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ്. എന്നിട്ട് പോലും ഇതിങ്ങനെ പോവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി നമ്മൾ.
ഏരിയ കമ്മിറ്റി അംഗം ബെനഡിക്ട് ഫെർണാണ്ടസ് അധ്യക്ഷനായി.
തലമുറയെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമാണ്. ആ കമ്മിറ്റ്മെന്റ് ഉള്ളത്, ആ കടപ്പാടുള്ളത് Communist Party of India Marxist എന്ന ഈ വിപ്ലവ പ്രസ്ഥാനത്തിന് മാത്രമുള്ളതെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. അങ്ങേയറ്റം ഈ യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ പേരെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇത് ഉദ്ഘാടനം ചെയ്യാൻ ഏറെ ആദരവോടെ കൊച്ചിയുടെ ബഹുമാനപ്പെട്ട കെ.ജെ.മാക്സി എം.എൽ.എ. അവരുടെ ആദരവോടുകൂടി.
പി.എസ്. രാജം, കെ.എം. റിയാദ്, എം.കെ. അബി, വി.സി. ബിജു, റെഡീന ആന്റണി എന്നിവർ സംസാരിച്ചു.
ആളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അണിനിരത്തിക്കൊണ്ട് മനുഷ്യക്കോട്ട എന്ന് പറയുന്ന വലിയൊരു പരിപാടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തുകയുണ്ടായി.
ഇന്ന് രാസലഹരി എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തെ വലിയ തോതിൽ ബാധിച്ചിരിക്കുകയാണ്. അതിന് ആൺ പെൺ വ്യത്യാസമോ ജാതിയോ മതമോ ഒന്നുമില്ലാത്ത രീതിയിലേക്കാണ് ആ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പരിശോധിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നത്. രാസലഹരി എന്ന് പറയുന്നത് ഒരു പ്രാവശ്യം ഉപയോഗിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഉപയോഗിക്കണമെന്നുള്ള അവസ്ഥയിലേക്ക് ഇത് ഉപയോഗിക്കുന്ന ആളുകൾ മാറുകയാണ്. നമുക്കറിയാം, പഴയ കാലങ്ങളിൽ കഞ്ചാവ് എന്ന് പറയുന്നതായിരുന്നു മയക്കുമരുന്ന് എന്ന് നാം വിശ്വസിച്ചിരുന്നത്.
തുടർന്ന് ദീപം തെളിയിച്ചു. കെ എ അജേഷ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. News bureau, Fort Kochi.